ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ ഒരു വീഡിയോ നമ്മുടെ തന്നെ ഒരു ചങ്ക് സബ്സ്ക്രൈബർ കുട്ടി പറഞ്ഞിട്ട് ഞാൻ ചെയ്തു നോക്കി എനിക്ക് അനുഭവം കിട്ടിയൊരു കാര്യമാണ്. അപ്പോൾ അത് നിങ്ങൾക്കും കൂടി ഒന്ന് എത്തിക്കാമെന്ന് കരുതിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് വിശ്വാസമില്ലെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട ആവശ്യമില്ല. ദയവ് ചെയ്ത് നിങ്ങൾക്ക് ഇഷ്ടമില്ലെങ്കിൽ, നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ നിങ്ങൾ തുടർന്ന് ഈ വീഡിയോ കാണേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് ഇവിടം കൊണ്ട് തന്നെ സ്കിപ്പ് ചെയ്ത് പോകാവുന്നതാണ്. അത് ഞാൻ ആദ്യമേ എന്താണ് പറയുന്നത് എന്ന് വെച്ചാൽ ഈ ഒരു കാര്യം ഒരുപാട് പേർക്ക് വിശ്വാസം ആയെന്ന് വരില്ല. അപ്പോൾ അങ്ങനെയുള്ളവർ ദയവ് ചെയ്ത് ഒന്നുകിൽ നിങ്ങൾ ചെയ്ത് നോക്കുക, എന്നിട്ട് വന്നതിന് ശേഷം നിങ്ങൾ കമൻറ്റ് ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ കാണാതിരിക്കുക. അപ്പോൾ ഒട്ടും വലിച്ചു നീട്ടാതെ വേഗം തന്നെ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഒരു മൂന്ന് മിനിറ്റ് നിങ്ങൾ തുടർന്ന് ഈ വീഡിയോ കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും പന്ത്രണ്ട് പന്ത്രണ്ട് എന്ന നമ്പറിനെ പറ്റിയിട്ട് എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് തന്നെ മനസ്സിലാകും. അപ്പോൾ പന്ത്രണ്ട് പന്ത്രണ്ട് എന്ന നമ്പറിനെ പറ്റിയിട്ട് നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കുമല്ലോ. അത് എഴുതി ഒരുപാട് പേർക്ക് അവരുടെ ആഗ്രഹങ്ങൾ സാധിച്ചു എന്നും ഇതിനോടകം നിങ്ങൾ കേട്ട് കാണും. അപ്പോൾ എന്താണ് ഈ പന്ത്രണ്ട് പന്ത്രണ്ട് എന്ന നമ്പറിൻ്റെ അടിസ്ഥാനം എന്ന് ഞാൻ കുറേ റിസർച്ച് ചെയ്ത് എനിക്ക് മനസ്സിലായതും അടിസ്ഥാനപരമായിട്ട് എന്താണ് സംഭവിക്കുന്നത് എന്നും നമ്മുടെ ആഗ്രഹങ്ങൾ ഈ നമ്പറിലൂടെ എങ്ങനെയാണ് സാധിക്കുന്നതെന്നും നമുക്ക് നോക്കാം. നമ്മുടെ ഈ ചാനൽ കാണുന്ന ഒട്ടുമിക്ക ആളുകളും ഒരു കുഞ്ഞിന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്ന ആളുകളാണ്. അപ്പോൾ നമുക്ക് ഒരു ഇൻവെസ്റ്റ്മെൻറ്റും ഇല്ലാതെ നമ്മുടെ ആഗ്രഹങ്ങൾ സാധിക്കാൻ ഈ പന്ത്രണ്ട് പന്ത്രണ്ട് എന്ന നമ്പർ യൂസ് ചെയ്യാവുന്നതാണ്. ഈ പന്ത്രണ്ട് പന്ത്രണ്ട് എന്ന നമ്പർ ആക്ച്വലി ഒരു ഏഞ്ചൽ നമ്പറായിട്ടാണ് അറിയപ്പെടുന്നത്. അതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ മാലാഖമാർ നിങ്ങളുടെ ആഗ്രഹങ്ങൾ, നിങ്ങളുടെ ഗോൾസ്, നിങ്ങളുടെ ജീവിത ലക്ഷ്യങ്ങൾ ഒക്കെ സാധിക്കാനായിട്ട് നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നു എന്നാണ്. അപ്പോൾ നിങ്ങൾ ഈ പ്രോസസ്സിൽ വിശ്വസിച്ച് പോസിറ്റീവായി ഇരുന്നുകൊണ്ട് തന്നെ ഇത് ചെയ്യണം. പന്ത്രണ്ട് പന്ത്രണ്ട് എന്നത് തീർച്ചയായിട്ടും ഒരു പോസിറ്റീവ് സൈൻ തന്നെയാണ്. പലതരത്തിൽ നമുക്ക് പന്ത്രണ്ട് പന്ത്രണ്ട് എന്ന നമ്പർ യൂസ് ചെയ്ത് നമ്മുടെ ആഗ്രഹങ്ങൾ സാധിക്കാവുന്നതാണ്. അപ്പം ഞാൻ എന്താണ് ചെയ്തതെന്ന് പറയാം. ഞാൻ എൻ്റെ മൊബൈലിൻ്റെ വാൾപേപ്പർ പന്ത്രണ്ട് പന്ത്രണ്ട് എന്ന സെറ്റാക്കി. അതിനുശേഷം വെളുപ്പിന് പന്ത്രണ്ട് പന്ത്രണ്ടിന് നമ്മൾ വിശ്വസിക്കുന്ന ദൈവത്തോട്, അത് ഏത് മതമായാലും കുഴപ്പമില്ല, നമ്മുടെ ആഗ്രഹങ്ങൾ എഴുതി വെച്ച് പ്രാർത്ഥിച്ചു. പിന്നീട് അതേ കാര്യം തന്നെ ഉച്ചയ്ക്ക് പന്ത്രണ്ട് പന്ത്രണ്ടും ചെയ്തു. അപ്പോൾ വെളുപ്പിന് പന്ത്രണ്ട് പന്ത്രണ്ടിനും ഉച്ചയ്ക്ക് പന്ത്രണ്ട് പന്ത്രണ്ടിനും നമുക്ക് നമ്മളുടെ ദൈവത്തിനെ, നമ്മൾ ഏത് മതവിശ്വാസത്തിലായാലും നമ്മുടെ ദൈവത്തിനെ മനസ്സറിഞ്ഞ് വിളിക്കാവുന്നതാണ്. തീർച്ചയായിട്ടും നമ്മുടെ ആഗ്രഹം സാധിച്ചു കിട്ടും. പിന്നെ ഇതിൽ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് നോക്കാം. നമ്മൾ പന്ത്രണ്ട് പന്ത്രണ്ട് പ്രാർത്ഥിക്കാനിരുന്നാലും ഒരു അഞ്ച് തൊട്ട് പത്ത് മിനിറ്റെങ്കിലും ഒരു കളങ്കവുമില്ലാതെ ഒരു വിശ്വാസക്കുറവുമില്ലാതെ നമ്മുടെ ദൈവത്തിനെ മനസ്സറിഞ്ഞ് തന്നെ വിളിക്കുക. അവസാനം പ്രാർത്ഥിച്ച് തീരുന്നതിന് മുമ്പായിട്ട് നന്ദി പറയാൻ പ്രത്യേകം നമ്മൾ ആരും മറക്കാൻ പാടില്ല. അങ്ങനെ മൂന്ന് ദിവസം ചെയ്തപ്പോൾ തന്നെ എൻ്റെ ആഗ്രഹം സാധിച്ചു. അപ്പം നിങ്ങൾക്കും ഏത് മതവിശ്വാസത്തിലായാലും നമ്മൾ വിശ്വസിക്കുന്ന നമ്മുടെ ദൈവത്തിനോട് ഇങ്ങനെയൊന്ന് പ്രാർത്ഥിച്ച് നോക്കാവുന്നതാണ്. തീർച്ചയായിട്ടും നിങ്ങളുടെ ആഗ്രഹവും സാധിക്കും. അപ്പോൾ ഇങ്ങനെ നിങ്ങൾ ചെയ്തു നോക്കി നിങ്ങളുടെ ആഗ്രഹം സാധിച്ചതിന് ശേഷം നിങ്ങൾ എന്തായാലും ഇവിടെ കമൻറ്റ് ചെയ്യുക. കാരണം അത് മുന്നോട്ട് ഒരു വഴിയുമില്ലാതെ വിഷമിച്ചിരിക്കുന്ന ഒരുപാട് പേർക്ക് ഈ ഒരു കാര്യം ചെയ്തു നോക്കി അവരുടെ ആഗ്രഹം കൂടി സാധിക്കാൻ ഒരു പ്രചോദനം ആകുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിവിടെ കമൻറ്റ് ചെയ്യുക.